Hi guys, welcome back. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറേ ഡ്രസ്സൊക്കെ അങ്ങനെ മടുക്കണോ തേക്കണോ ഒക്കെ കണ്ടതിനല്ല നമ്മൾ വീഡിയോ ചെയ്തത്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി വന്നതിന് ശേഷം പിന്നെ ഒന്നും ചെയ്തില്ല, അങ്ങനെ തന്നെ അങ്ങനെ കിടന്നിട്ടോ. കാരണം ഒന്നിച്ചൊന്നും ഫുള്ള് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ അയൺ ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് നേരം ഇരിക്കുക, പിന്നെ അങ്ങനെ ചെയ്യാനേ കഴിയുള്ളൂ. ഈ പനി കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ക്ഷീണം. പിന്നെയാണ് ഞാൻ പറഞ്ഞല്ലോ, ചെവി ഇങ്ങോട്ട് ചെവിയിൽ കഫം കയറിയിട്ടായിരിക്കും ചെവി ഇങ്ങോട്ട് ക്ലിയർ ആയില്ല, പിന്നെ സൗണ്ടും ക്ലിയർ ആയില്ല, സൗണ്ടിനൊക്കെ എന്തോ ഒരു മാറ്റമുണ്ട്.
ചൂട് പോലെ.
അപ്പം ഞാൻ എൻ്റെ അൽമാരിയും ഡ്രസ്സൊക്കെ ക്ലീൻ ചെയ്യുന്നത് കണ്ടിട്ട് ഷെഫിൻ്റെ ഷെഫിൻ്റെ അൽമാരൊക്കെ കൊണ്ട് വൃത്തിയാക്കുന്നത്. അങ്ങനെ ഒന്നായിട്ട് എടുത്തൊന്നും അങ്ങനെ വൃത്തിയാക്കല്ല കേട്ടോ, പോകുമ്പോൾ അയൺ ചെയ്ത് വെക്കുക. പിന്നെ ഞാൻ അയൺ ചെയ്ത് കൊടുക്കലില്ല, ഓ ഷെഫി തന്നെ അയൺ ചെയ്തോളൂ. കാരണം അങ്ങനെ എടുങ്ങാറാക്കലൊന്നും ഇല്ലെന്നാ നല്ല പറഞ്ഞതാ.
ഇത് എന്നെ കുറ്റം പറയാണോ അതല്ലെങ്കിൽ ഇനി എന്നെ ന- നല്ല പറഞ്ഞ അത് ഉണ്ടാവില്ലല്ലോ, അതിനെ കൊണ്ട് ഞാൻ ചോദിച്ചാ.
ആ തോനെ ക്യാമറ ആയിട്ട് ഞാൻ അങ്ങോട്ട് പോണില്ല, എന്തേ എന്തോ തുടങ്ങിക്കാണെങ്കിൽ അങ്ങനെ പറയാ. പിന്നെ ഇതാക്കണതൊക്കെ എടുത്തിട്ടിക്കണ്, നല്ല നാശമായി കിടക്കുന്നുണ്ട് കേട്ടോ വീടൊക്കെ.
എന്നെ പറ്റി നല്ല പറഞ്ഞിട്ടുണ്ടാവും അല്ലാണ്ട്.
ആ കുറേയൊക്കെ കൊണ്ടുപോയിക്കണെന്ന് തോന്നുന്നു. ഇതൊക്കെയാണ് ഷെഫിൻ്റെ അൽമാറിൻ്റെ അവസ്ഥ. അപ്പം ഇന്ന് ഷെഫ് ഇതാക്കണ ഫുള്ള് ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ച് നല്ല എന്തോ നല്ല ബുദ്ധിയൊക്കെ തോന്നി തുടങ്ങിയിരിക്കുന്നു അല്ലേ?
എങ്ങനാ
നല്ല ബുദ്ധിയൊക്കെ തോന്നി തുടങ്ങിക്കണല്ലോ.
ബുദ്ധിയോ എനിക്കോ?
ആ ആ
ഏ ഞാൻ അതല്ലെങ്കിൽ ഞാൻ ഇന്റേത് ഇങ്ങോട്ട് ഇന്റേതൊന്നും ഞാൻ ഷെമിനെ കൊണ്ട് അയൺ ചെയ്യിക്കലുണ്ടോ?
ഇല്ല, അങ്ങനല്ലേ വേണ്ടിയ.
ചെയ്യിക്കലും ഇല്ല, ചെയ്യലും ഇല്ല. നിന്നെ കുറിച്ച് എന്താ നല്ല വാക്ക് സംസാരിച്ചെന്ന് പറഞ്ഞേ കേക്കട്ടെ.
ആ ഏ അയൺ ചെയ്യിക്കല്ലാന്ന്.
എന്നെ ചെയ്യിക്കല്ലാന്ന് ചെയ്തരൂലെന്ന് അറിയാം, പിന്നെ ഇപ്പൊ ഇത് ചെയ്യിക്കാനാണ്.
ആ ചെയ്തൊക്കെ കൊടുക്കലുണ്ട്. തിരക്കുള്ള സമയത്തൊക്കെ ഞാൻ അങ്ങോട്ടും എൻ്റെ ഇങ്ങോട്ടും എപ്പോഴും ഒരു തിരക്കാണ്.
പിന്നെന്താ അറിയൂല, എപ്പോഴും ഒരു തിരക്കാണ് ഷെമിക്ക്. ആ അതെ അതെ, എന്റെ അയൺ ചെയ്യാൻ നിൽക്കുന്ന സമയത്തൊക്കെ ഒരു തിരക്കാ.
ആ അതന്നെ, തിരക്കുള്ളപ്പോ എൻ്റെ അത് ഇങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ അങ്ങനെയൊക്കെ ഉണ്ടാകലുണ്ട് കേട്ടോ.
ഹ്. ആര്?
എൻ്റെ തേച്ചെല്ലൊക്കെ ഉണ്ടല്ലോ.
ഞ- ഞാൻ തേച്ചല്ല, പക്ഷെ ഇനി തേക്കലുണ്ടോ?
ഇങ്ങനെ തന്നെയാണല്ലോ ആ മനുഷ്യന്മാരും സ്വന്തം കാര്യം ഇങ്ങനെ എന്തൊക്കെ ഓർമ്മയില്ല.
ഇനി തേക്കലുണ്ടോ? പറയ് പറയ്.
അവെന്താ ഇങ്ങനെ എൻ്റെ അമ്മ എൻ്റെ ഒന്നും നിങ്ങൾ കാണാത്തല്ലേ.
പിന്നെ ഞാൻ എന്താ പറയണ്ടി? ഇനി പറഞ്ഞോണ്ടാ.
കുറേ ഞാൻ മുകളിൽ അൽമാരിയിൽ കൊണ്ടുപോയി മടക്കി വെച്ചു കേട്ടോ. ഒക്കെ കണ്ടു ആയി കിടക്കുന്നതൊക്കെ ഒന്ന് എനിക്ക് തേച്ച് മടക്കി വൃത്തിയാ.
പിന്നെ guys, ഇതിങ്ങനെ
രാത്രി കിടക്കുമ്പോൾ ഞാൻ വിചാരിക്കും രാവിലെ എണീച്ചും കഴിഞ്ഞിട്ട് ഒക്കെ ചെയ്യണമെന്ന്, പക്ഷെ കഴിയുന്നില്ല.
ഇ- ഇതിങ്ങനെ നമ്മളില്ലേ കറക്റ്റ് അയൺ ചെയ്തിട്ട് ഞാനും ഒന്ന് പറയട്ടെ, ഇനി എന്നെ ഇങ്ങനെ പറഞ്ഞാൽ ശ്വാസം മുട്ടിങ്ങാണ്ട്
പിന്നെ ഇന്ന് ആയുഷ് കുറേ ദിവസമായല്ലോ ക്ലാസ് പോയിട്ട്, എട്ട് ദിവസമായി ഓള് ക്ലാസ് പോയിട്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച തുടങ്ങിയതാ.
കണ്ടോ, ഓളിക്ക് പറയാൻ സമ്മതിക്കില്ല.
അപ്പം ഞാൻ വിചാരിച്ചു ഓളും ഇവിടുന്ന് ഇങ്ങനെ ബോറടിച്ച് കളിക്കല്ലേ, അപ്പം ഞാൻ വിചാരിച്ചു ഓള് പോയിക്കോട്ടെ.
ഓള് പോയിക്കിനെ, പക്ഷേങ്കിൽ ഏത് നിമിഷവും തി- കൂട്ടിക്കൊണ്ടുവരാനുള്ള ഇതിലും ഞാൻ ഞാൻ ഇവിടെ അങ്ങ് നിൽക്കുകയാണ്.
പക്ഷേ കൊണ്ടുവരാ അങ്ങനെ വിചാരിച്ചു. ക്ഷീണമാകെ അധികം ഓടി കളിക്കുകയൊക്കെ ചെയ്യണേ ക്ഷീണമാകണേ അടുത്തന്നാണല്ലോ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം. ഷെഫീൻ്റെ മൂ മൂക്കിൻ്റെ അവിടെ എന്തെത്താ കണ്ണിൻ്റെ അവിടെ
ആ കുരു അത് ഈ കല്യ കല്യാണം ഈ പനി വന്ന് ഏ, ഇനി കുറച്ചങ്ങോട്ട് കൊണ്ടോട്. ഇനി ഇതിന്റെ തലയെ കയറി കുത്തിരിക്കുന്ന എന്തിനാ?
അതെന്തിനാ ഇത് കുരുവല്ല, കത്തിച്ചോ
ഇതിപ്പോ കത്തി പോവേനറിയോ?
ഒന്ന് പടുത്ത് കത്തിയ ആ അതൊക്കെ ആണ്.
ആ ഇപ്പൊ കത്തി പോവായിരുന്നു. ആ അപ്പം ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ അയൺ ചെയ്ത് ശരിക്കും സെറ്റ് ആക്കി കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് വെക്കണ കാണിച്ചത് അതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇനി ഇനി ഞാൻ ചെയ്യുന്നതെന്ന് അറിയോ, അതിൽ ഓരോന്നോരോന്ന് ഇങ്ങനെ ഇടുക ചെയ്യാ.
ഉം.
അയൺ ചെയ്ത് വെച്ചിട്ട് അതിൽ ഓരോന്നോരോന്ന് ആ അപ്പൊ ആ ഇല്ല എല്ലാരും അങ്ങനെ ആക്കി.
അതെല്ലാരും അങ്ങനെ തന്നെയാണല്ലോ, അല്ലാണ്ട് അയൺ ചെയ്ത് അവർ പറയണേ.
പക്ഷെ ഞാനിനി അങ്ങനെ ചെയ്യാൻ പോവാ.
അയൺ ചെയ്ത് വിചാരിച്ച് എനിക്ക് എന്തൊക്കെ പണിയുണ്ടെന്ന് അറിയിക്കും നല്ലോണം. എന്തേ തല ആയി കിടക്കണേ, നമ്മള് സുഖമില്ലാണ്ടാകുമ്പോ എന്തായി പോല, വൃത്തില്ലാണ്ടായി പോവുക, ഒന്നും എടുത്ത് എടുത്തെടുത്ത് വെക്കാൻ അങ്ങനെ
ആ ഒരു മൂന്നാല് ദിവസം ഇന്നലെ നമ്മൾ കംപ്ലീറ്റ് ആക്കിയില്ലല്ലോ, അപ്പോഴേക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയല്ലോ.
പോയി. അപ്പൊ പിന്നെ ഇന്ന് ബാക്കിയും കൂടി ചെയ്യാന്ന് വിചാരിച്ച് എന്റെ കണ്ട് കോപ്പി അടിക്കുകയാണ് ഷെഫി.
ആ തീർത്തിയില്ല ഇന്നലെ. അപ്പൊ അത് അന്റെ ഒന്നും കണ്ടല്ല, അന്റെ കണ്ട് കോപ്പി അടിക്കാൻ എന്താ ഇഞ്ഞോട് ചെയ്ത് വെച്ച് ഇഞ്ഞോട് ബുർജ് ഖലീഫ ഉണ്ടാക്കി വെച്ചിക്കണോ?
ഷെഫി ഇങ്ങനെ ഒന്നായിട്ട് നന്നാക്കി വെക്കണ ഒരാളൊന്നുമല്ല. ഞാൻ ചെയ്ത്
ഏ കടി കേട്ടാ വിചാരിക്കും എന്തോ സംഭവം.
വേഗം നോക്ക്.
ഒരു സംഭവവും അല്ല ഇത്.
ഉം, ഒരു സംഭവം
ഞാൻ അങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല സുഖം. അങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാല് അത് വിചാരിച്ചിങ്ങ ഞാൻ ആക്കുക, അല്ലാണ്ട് അന്റെ കണ്ടിട്ടൊന്നുമല്ല.
ആക്കുക, ആക്കണ കണ്ടാ നല്ല സുഖം, ആക്കുക അങ്ങനെ ഒക്കെയാണ് പറയുന്നത്.
ആക്കുക.
എന്താക്കാനാ, കുറച്ച് വിവരം കൊടുക്കാൻ നിങ്ങളൊക്കെ ഇതുമായിരിക്കും. ഇന്നലെ പുറത്ത് പോയി ഫുഡ് കഴിച്ചെന്ന് വിചാരിച്ച് ഞങ്ങൾ കഞ്ഞി കുടിക്കൽ ഒഴിവാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. കഞ്ഞിയൊക്കെ ഉണ്ടാക്കിക്ക് നിന്നു. ഐഷുവിന് കഞ്ഞി കുറച്ച് കൊടുത്താണ് ഓളെ പറഞ്ഞയച്ചത്. അപ്പോൾ ശരിക്കും ഞാൻ കുറച്ച് കഞ്ഞി കൊണ്ട് കൊടുക്കട്ടെ. എന്തായി പരിപാടിയൊക്കെ? ഇതേടെ എത്തൂല, അത് ഞാൻ കൂടണം തീരണമെങ്കിൽ.
നീ തൊടാൻ വരരുത്
കഞ്ഞി കുടിച്ചൂടായിനതാ.
ദിവ്യ, don't shout, ആളുകൾ കേൾക്കും.
ഇതാ കഞ്ഞിതാ.
കന്നി
ഇതിങ്ങനെ ഇത് തേക്കണോ, ഇത് തേച്ചാലോ, അല്ലെ ഈമ തുടങ്ങിയാലോ, എന്നാ പിന്നെ പാന്റുമ്മ അങ്ങനെ കഴിക്കൂ കളിക്കണ എനിക്കറിയാം.
ഉം കാണിക്കല്ലേ കാണിക്കല്ലേ, ആ നല്ല സാധനം കാണാനും.
എന്റെ ഷാള് കാണാണ്ടായി പോയിരുന്നു.
ആ ഇനി മുളക് കാണിച്ചോ.
അത് എത്ര ദിവസമായി ഇത് ഇതൊക്കെ എന്തിനാ എടുത്ത് വെച്ചേ?
അത് ഞാൻ എടുത്ത് വെച്ചെന്നല്ലേ ഇതിലുള്ളതാ ഒക്കെ.
ഇതിന്റെ ഒരു ഷോൾ ഇതിന് നല്ല
എന്റെ ഒക്കെ ഒന്ന് കൊണ്ടുപോയി അതിനെ മൊത്തത്തിൽ ഞാൻ പിരിച്ചിടുക. എനിക്ക് എന്താ തരാനുണ്ടോ ഇനി?
വെയിറ്റ് ആയി. ഓ എനിക്ക്
എന്തെങ്കിലുമൊക്കെ വാണ്ടി ഒക്കെ എടുത്തോണ്ട് പോയി, എനിക്ക് വാണ്ടിയൊക്കെ കൊണ്ടുപോയിക്കോ. ഇവിടുന്ന് നാട്ട് പോയാ മതി, ഈ റൂമിൽ നിന്നാട്ടാ.
എന്നാ അതങ്ങോട്ട് ഞാനെനിക്ക് കുറച്ച് സ്പ്രേ ഒക്കെ വേണ്ടി.
എന്നാ പോവോ, പിന്നെ അങ്ങോട്ട് വരരുത്.
ഓ ഇല്ല, എന്നാ പിന്നെ ഇവിടെ ഒരു ഡോറ് വെച്ചാൽ ഇതിലങ്ങനെ പോയി വരികയും ചെയ്യാനല്ലോ.
സ്പ്രേ അടിക്കാനോ മാണെ ബാത്റൂം ആണ്. ഉം ഉം ഉം
ഓ ഓ ഓന്നോ കൊടുത്താൽ മതി.
ഉം ഗ്ലാസ് അടച്ചേക്കട്ടെ.
ഏതായാലും ഞാൻ കാണിച്ചറിയാം ഇതിൻ്റെ ഉള്ളിലത്തൊക്കെ ഒരവസ്ഥ. ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. എന്താ ഇതൊക്കെ കവറൊക്കെ ഇങ്ങനെ കൊണ്ടിട്ട് നിറച്ച് വെച്ചിക്കാട്ടോ. പക്ഷേ
ഉം. അതെന്താ അറിയോ, ഈ ടാബ്ലറ്റിന്റെ ഈ ഇതൊക്കെ അല്ലേ കവർ, എന്താ അറിയില്ല പറയാ, സ്റ്റീലിന്റെ കവറോ പാത്രോ ഈ സാധനങ്ങളൊക്കെ അല്ലേ.
ആ സ്റ്റീലിൻ്റെ ചെമ്പ്
ഇത് ശരിക്കും എന്താ എല്ലാരും ഒന്ന് എല്ലാരും ഡൗട്ട്, ഇത് എന്താ അത് തകരാണോ? തകരാണോ അത്?
എന്തേത്താ ചോദിക്കണേ വേണ്ട ഓരോരോ സംശയം.
ആ എന്നാ ഇനി പറയുന്നത് എന്താ സാധനം?
ഗുളികന്റെ പെട്ടി വില പെട്ടിയല്ല,
അതല്ല, ഇത് എന്താ സാധനം?
എന്താ സാധനമെന്നോ?
ആ ഇത് ഫോയിൽ പേപ്പർ ഇല്ലേ, അങ്ങനത്തെ എന്തോ ആയിക്കല്ലോ.
ആ
ഡൗട്ടാണ് ആ അതല്ല, ഈ ഗുളികയൊക്കെ ഉണ്ടാകണേ.
എന്തിനാവശ്യമില്ലാത്തൊക്കെ ചിന്തിക്കുന്നത്. സമയം കൊണ്ട് ഒരു ഷർട്ട് തേച്ചാൽ അതായി.
സാധനം ആ ഓക്കെ. അപ്പൊ അതൊക്കെയാണ്.
ഒന്ന് വേഗം വൃത്തിയാക്കിട്ടോ.
അപ്പൊ അതിന്റെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഏതായാലും
അപ്പൊ ഏതായാലും ഇതിന്റെ ടോട്ടൽ ഇത് കണ്ടില്ലേ. ഇനി അമ്മ പിന്നെ സിങ്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് വേറെ കാര്യം ഒന്നും മിണ്ടാണ്ട് ഞാനോ പറയട്ടെ,
ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്, തൊടുന്നില്ല, ഒന്നും ഒന്നും തൊടുന്നില്ല, ഒന്നും തൊടുന്നില്ല. അതവിടെ പോയിതാ ഇങ്ങനെ നിൽക്കുക.
അതല്ല അതല്ല ഞാൻ പറയുന്ന കേക്കട്ടെ, എന്നാ എന്റെ കയ്യട്ടെ.
തുടങ്ങിക്കാണെങ്കിൽ എല്ലാം ആയാലും ഒരു മടിയനാ,
ആ ആ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് എനിക്കല്ലേ കുറെ ഷർട്ടും കുറെ ടീഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഒന്നോ രണ്ടോ കിട്ടിക്കഴിഞ്ഞാല് അതെ അതെ ഞാൻ എന്താ പറയാ ഉപയോഗിച്ച് നാളെ അലക്കണ്ട അത് വിചാരിച്ച് ഞാൻ വിള വിള പാവം തോന്നി ഞാൻ ഞാൻ അങ്ങനെ എടുത്തിട്ടുന്ന ഒരാളായിരുന്നു.
കാണുന്ന മാത്രം ഇടുന്ന ഒരാളാ. എന്റെ അമ്മേ,
പക്ഷെ ഇനി ഞാൻ മാറാൻ പോവുക. ഇനി ഓക്ക് കുറച്ച് പണി ആയാലും വേണ്ടില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കുക എനിക്കെന്നെ അലക്കിയാ പോരെ, അതുകൂടി ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓളെന്തിനാ അവിടെ അവിടെ ഒന്ന് പറഞ്ഞ നിങ്ങൾ എന്താ ഇനി വാക്കുകളില്ലേ?
അറിയുന്നവർക്കറിയാലോ.
അറിയുന്നവർക്കല്ല, എനിക്കല്ലോണം അറിയാലോ. അറിയുന്നവർക്ക് എങ്ങനെ അറിയണ്ടേ?
നിക്കണ നിപ്പ് കണ്ട എന്താ അൽമാരി കച്ചവടാക്കാൻ വന്നോളാ. ഇതൊക്കെ ഒന്ന് വേഗം ചെയ്യ്, ടൈം കൊറേ ആയി.
പിന്നെ പിന്നെ അഥവാ എന്തെങ്കിലും ഇല്ലേ എന്തെങ്കിലും പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മ എന്താക്കും, ഒളിക്കാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്. ആ ഇങ്ങോട്ട് കയറിയാ ഒളിക്കുക. പക്ഷേ ഇതിന് കുറച്ചുകൂടി ഉറപ്പ് വേണ്ടി വരും ഏഹ് അല്ലേ?
ആ അടിയിലൊരു എന്തോ വെച്ചാ മതി.
ആ അങ്ങനെയാണെങ്കിൽ നമ്മ ഇവിടെ കയറി ഒളിക്കായിരുന്നു, ആ സെറ്റ് ആയിരുന്നു.
ഓ പ്രശ്നമൊന്നും ഏതായാലും ഇല്ലാതൊക്കെ.
നല്ല വിശാലമായ ഷോറൂമാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. അപ്പൊ ഏതായാലും നമ്മളിത് ഫുള്ളൊന്ന് വേഗം ക്ലീൻ ചെയ്യാം.
ഓക്കെ,
അപ്പൊ എല്ലാവരും ഇങ്ങനെയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചൊക്കെ വേണ്ടി കുറെ എല്ലാരും നല്ലോണം എല്ലാരും നല്ലോണം വെച്ചോളാണ്.
ഇങ്ങനെ തന്നെ ചെയ്യണ്ട, നന്നാക്കിക്കോളി. ഇത് ഭയങ്കരായിരിക്കും നിങ്ങൾ കാണും.
ഞാൻ വെക്കും പോലെ ഇത് എന്റെ ആയിട്ടാണ് കേട്ടോ. ഷെമിന്റെ കണ്ടില്ല അവിടെ വൃത്തിയാക്കി വെച്ച്, ഇത് എന്റേതായിട്ടാണ്.
അതന്നെ ഞാൻ എന്റതും ഇങ്ങനെ തന്നെ.
ഞാനും
അതൊക്കെ ഞാൻ തന്നെ ഇങ്ങനെ ഒട്ടി ഒട്ടി കൊണ്ടേക്കലാ.
ആ ഇതിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് വെക്കല, അതാകുമ്പോ നല്ല സുഖമാണ്. അങ്ങനെ റോൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ മടുക്കാൻ നിക്കണ്ട.
ആ
ആ ഞാൻ കാണിച്ചു തരാം. For example for example ഇതാ ഇതിപ്പോ ഒരു പാൻ്റാണ്.
example
ആ ഇതല്ല പാൻ്റല്ല വെക്കണ്ടേ, ഒക്കെ മാറിപ്പോയി.
ഒന്നും അറിയൂല, കൺഫ്യൂഷൻ, എന്ത് ചെയ്യണം
ഫോർ എക്സാമ്പിൾ ജെയ്സി ഒക്കെ അല്ലേ, ജെയ്സി ടൈപ്പ് ആയിട്ടുള്ള നൈലോണിന്റെ ക്ലോത്ത് ഒക്കെ ഉള്ള ഇതില്ലേ, അതൊക്കെ ജസ്റ്റ് അങ്ങനെ ഇങ്ങനെ അങ്ങനെ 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 റൗണ്ട് അടിച്ചിട്ട് ഇങ്ങനെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ യാ അതെന്ത് സുഖമുണ്ട് വെക്കാൻ അല്ലേ.
എന്താ തന്നെ അറിയാലോ നിങ്ങക്ക്. എന്നാ പിന്നെ നമ്മ ഫുള്ള് വൃത്തി
പിന്നെ അതാകണ ഇത് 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 ഷെമി ആയിഷു ഷെഫി, ഇത് ഷെമി ആയിഷു ഷെഫി.
അങ്ങനെ തന്നെ തീരെ ലെവലില്ലാണ്ടായിക്ക്
യാ അപ്പൊ ഗൈസ് ആക്കുന്ന ഞങ്ങളെ രണ്ട് ഫ്രെയിം ഇത് നമ്മൾ എവിടെയും വെച്ചില്ല ഇതുവരെ.
വെച്ചില്ല.
അപ്പൊ ഇതുകൂടി നമ്മൾ ഇന്ന് തന്നെ വെക്കണം. അപ്പൊ ഏതായാലും നമ്മൾ ഏതായാലും ഫാസ്റ്റ് ആക്കുക കാര്യങ്ങളൊക്കെ അല്ലേ. ഏതായാലും ഇനി മൊത്തം എന്താ പറയാ മൊത്തം ഉള്ളിൽ കേട്ടിട്ടെ. യാ പിന്നെ വേറെ കാര്യം അങ്ക് ഒന്ന് എടുക്കാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എടുത്തു പോവുക.
ആ
ഞാനിനി ഇവിടുന്ന് ഇങ്ങോട്ട് ഡോറ് വെക്കാൻ പോവുക.
ഓ
ഞാനിനി അടുക്കളയേക്കും ഇല്ല, അടുക്കള മറ്റേടത്തൊക്കെ മറിച്ചിടത്തൊക്കെ ഒന്നുമില്ല. ഞാൻ ഇവിടെ ഞാനും ഇനി വെറും ഹായ് ബൈ ബന്ധം ഹായ്.
ഉമ്മച്ചി പറയും പോലെ ഓ വേണ്ട, ഞാൻ ഇനി ആട്ടൊന്നുമില്ല.
ഓക്കെ. അപ്പൊ ഏതായാലും ഇനി ഫാസ്റ്റ് ആക്കി ഇനി മൊത്തം നമ്മൾ വൃത്തിയാക്കിയിട്ട് അല്ലേ, ഇനി നമ്മൾ വൃത്തിയാക്കിയിട്ട് കാണാം അല്ലേ മൊത്തം.
ഉമ്മച്ചിന്റെ കൊറേ സ്വഭാവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഷെഫിക്ക്.
യാ ഫാസ്റ്റ് ആക്കുവാ.
ഉമ്മച്ചിന്റെ സ്വഭാവങ്ങൾ വെച്ചാൽ കുറച്ചൊക്കെ
ഇന്നിങ്ങോട്ട് കൂടെ എമ്മച്ചിന്റെ സ്വഭാവം പഠിപ്പിക്കുകയാണ്. ഇങ്ങോട്ട് വാ.
ഞാൻ വേണ്ടാന്നല്ല പറഞ്ഞേ.
ഇത് ഇത് ഫുള്ളാക്കിയിട്ട് പിന്നാണ് ഞാൻ അവിടെ ഉറക്കുക.
ഉം ആ അതിന് വേറെ ആളെ കിട്ടാ മോന്. ഞാൻ എന്റെ ഒന്ന് നന്നാക്കട്ടെ.
ഏകദേശമൊക്കെ ആയോ? പക്ഷേ
അപ്പൊ ഗൈസ് ഏകദേശം അയക്കിന്, പക്ഷെ എന്നാലും ഇനിയും കുറച്ചുകൂടി ഒന്ന് റെഡി ആക്കണം. കംപ്ലീറ്റ്ലി ആയില്ല, എന്നെ കൊണ്ട് പറ്റും പോലെ ആക്കി. ഇവള് ഇതാക്കണ ആയോ ആയോ എന്ന് വെച്ച് വരിക എന്നല്ലാണ്ട് നിങ്ങൾ കണ്ടില്ലേ?
എന്നോട് ഭാഗത്തേക്ക് വരണ്ട പറഞ്ഞാ പിന്നെ ഞാൻ ആയോ ആയോ എന്ന് വെച്ചല്ല
ആ ഇനി ഇനി വരണ്ട, ഈ ഭാഗത്തൊക്കെ ഇനി വരണ്ട അല്ലാണ്ട്.
ഒഴിവാക്കിയതാ.
ആ അതൊക്കെ ഒഴിവാക്കിയതാ. പിന്നെ കുറച്ച് കുറച്ചുകൂടി ഉണ്ട്, പക്ഷേ
മുകളിലത്തൊക്കെ നിങ്ങൾ കണ്ടില്ല, അങ്ങനെയൊക്കെ തന്നെ ചാടി.
എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതാണല്ലോ ഗുയ്സ് അവസ്ഥ. നമ്മളിങ്ങോട്ട് റെഡി ആയി കിട്ടില്ലല്ലോ. ഇത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത ക്ലീനിങ് ആയിട്ടാട്ടോ. ഇങ്ങനെ ഞങ്ങൾക്ക് അറിയാലോ നമ്മളിങ്ങനെ can ചെയ്യാന്നുള്ളത്. പക്ഷെ ഇന്ത്യക്ക് നല്ല നീറ്റായിട്ട് കൊണ്ടെടുക്കുന്ന ആമ്പിള്ളേരുണ്ട് വേറെ, അതൊക്കെ ഉണ്ട്.
ആണല്ലേ
എന്താ എനിക്ക് ഇനി ആട്ട് പോണോ?
അപ്പല്ലേ.
എനിക്ക് ഇനി അവൻ പോണോ? ആട്ടും പോയി നോക്കണോ?
അല്ല ഞാൻ പറഞ്ഞില്ലേ ഇത് എവിടെ എത്തൂല, അതിങ്ങനെ കയ്യിലങ്ങനെ തിരിഞ്ഞടിച്ചിങ്ങാട്ട് ഇതാക്കിയാൽ ഏതായാലും ഷർട്ട് ഹാങ്ങർമ്മ കയറ്റിയ പണിയൊക്കെ കഴിഞ്ഞെന്നാ വിചാരിച്ചു.
സാധനങ്ങൾ ഹാങ്കർ തീർന്നു. അല്ല ഇനി ഇനി കുറച്ചുകൂടി ഉണ്ട്, ഷർട്ടും പാൻറ്റൊക്കെ കുറച്ച് ഉണ്ട്. പക്ഷേങ്കിൽ അതൊക്കെ അലക്കാൻ വേണ്ടി ഇട്ടതും അങ്ങനെ കുറേ കാര്യങ്ങൾ, പിന്നെ ഞാൻ ഇട്ടതും അങ്ങനെ കുറച്ചാണ്.
ആ ആ
പിന്നെ അതുപോലെ തന്നെ ഇനി ഇനി ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങുക ചെയ്യാ.
കണ്ടില്ലേ?
നാളെ ഇതിടും, മറ്റന്നാളെ ഇതിടും, എന്നിട്ട് ഇതിടും, എന്നിട്ട് ഇതിടും, അങ്ങനെ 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 ചെയ്യനി. ഇനി നിങ്ങൾ കണ്ടോളി, ഇനി ഞാൻ ഫുള്ള് മാറാൻ പോവുക.
എന്നാ പിന്നെ നമ്മളിത്
ഇതാ ഇങ്ങോട്ട് നോക്കുക. അപ്പൊ ഇതാലേക്കണ നമ്മളതാക്കണ ഇത് സെറ്റാക്കി കഴിഞ്ഞ് പിന്നെ ഇതാക്കണ ഇവിടെ ഈ ഭാഗം കുറച്ചൊക്കെ ക്ലീൻ ആക്കി. പിന്നെ മുകളിൽ ഓൾറെഡി ഉള്ളതാണ് അങ്ങനെ മടക്കി വെച്ചത്, അത് അങ്ങനെ തന്നെ ടീഷർട്ട് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പാൻറ് കാര്യങ്ങളൊക്കെയാണ് അടിഭാഗത്തുള്ളത് അല്ലേ?
ഉം.
ഓക്കെ, അപ്പൊ ഏതായാലും ക്ലോസ് ചാപ്റ്റർ എന്നെ കൊണ്ട് ഇനി ആവുന്നില്ല ഗോയ്സ്. ഇനി ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, ഞാൻ കൊയങ്ങി.
പറഞ്ഞില്ലേ ഒന്നെടുത്താ രണ്ട് റെസ്റ്റാ.
ആ ഇത് ഇത് നടക്കൂല.
ഇത് ഇത്
ഈ ക്ലീൻ ആക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സീൻ തന്നെ. മറ്റേ ക്ലീൻ ആക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഇനിയിപ്പോ വർത്താൻ പറഞ്ഞ നിക്കാൻ സമയമല്ല കേട്ടോ. ആയുഷിനെ കൂട്ടി കൊണ്ടുവരാൻ ടൈം ആക്കിന്. ഇനി ഓള് വന്നിക്കാണെ പിന്നെ ഒന്നിനും സമ്മതിക്കില്ല.
അതെ അതെ സമയമില്ല. ഓക്കെ, അപ്പൊ ഏതായാലും ആ ഇതാ പിന്നെ കുറച്ചുകൂടി സാധനങ്ങളൊക്കെ ഇവിടെ ബാക്കിയായി പോയുണ്ട്, അതുകൂടിയൊക്കെ ഒന്ന് സെറ്റ് ആക്കേണ്ടതുണ്ട്. അപ്പൊ ഏതായാലും ഇൻഷാല്ലാ ആ അവസാനം ഷെമിന്റെ കരങ്ങൾ പോയി റെഡി ആകട്ടെ.
അതൊക്കെ എൻ്റെ കരങ്ങൾ പോയി വൃത്തിയാക്കാം.
അപ്പൊ ഏതായാലും ഞാൻ എൻ്റെ റൂമൊക്കെ എൻ്റെ എന്താ പറയാ wardrobe ഒന്ന് റെഡിയാക്കി, അത്രേ ഉള്ളൂ.
ആ ഒരു ഏരിയ മാത്രം ഇങ്ങനെ വരച്ചും കാട്ടൊക്കെ ഉണ്ടല്ലോ, വല്ലാത്തൊരു സാധനം തന്നെ.
അത്
എന്നാലും വേണ്ടിയില്ല, അത് വലിയ കിട്ടല.
അതെ അതെ അതെ. ഓക്കെ, അപ്പൊ ഏതായാലും ഇൻഷാല്ലാ ബൈ ബൈ. നാളെ കാണാം അല്ലേ ഷെമി?
ബൈ.
ഓക്കെ.